Keralam മൊത്തമുള്ള റംബൂട്ടാൻ കർഷകരെ, തൊണ്ണൂറ് ശതമാനം Kerala റംബൂട്ടാൻ കർഷകരുടെ സ്ഥിതി ഇപ്പോൾ ഈ കാണുന്നത് മനസ്സിലായി കാണും. എൺപത് എഴുപത് എൺപത്തഞ്ച് ശതമാനത്തോളം മരത്തിലുണ്ടായിരുന്ന കായ, റംബൂട്ടാൻ കായ പഴമാവുന്നതിന് മുമ്പ് താഴെ വീണ് കഴിഞ്ഞു. കുറേ പഴവും താഴെ വീണിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. വല്ലാത്ത സ്ഥിതിവിശേഷമാണ്. ഇതിൽ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ കർഷകർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്തതിൻ്റെ ഒരു കുറ്റം കൂടി ഇവിടെ വന്നിട്ടുണ്ട്. കാറ്റ് വന്നു, കടുത്ത മഴ വന്നു. ഈ കടുത്ത മഴ വന്നത് സാധാരണ രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും പതിനഞ്ച് ദിവസം മുമ്പ് വന്നു. നമ്മൾ സാധാരണ ചെയ്യുന്ന മണ്ണ് കൂന വെട്ടി വയ്ക്കലും, അതായത് മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കൂട്ടുന്ന രീതിയിൽ മഴവെള്ളം വരാതെ നമ്മുടെ ഈ ഫൈബർ റൂട്ടായിട്ടുള്ള റംബൂട്ടാൻ്റെ ഫൈബർ റൂട്ട് എഫക്റ്റ് ചെയ്യാതെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കുറയാത്ത രീതിയിൽ നമ്മൾ മണ്ണ് കൂട്ടി വയ്ക്കുന്ന ആ പ്രോസസ്സ് ചെയ്യാനും പോലും നമുക്ക് പറ്റില്ല. അതിന് മുമ്പ് മഴ പെയ്തു. അതൊക്കെ ശരി, എല്ലാ കാര്യങ്ങളും പെയ്തു. ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനി അടുത്ത വർഷം നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു മൂന്ന് റംബൂട്ടാൻ, ഇപ്പം ഇത് മോതിരക്കണ്ണിയിലുള്ള ഫാമാണ്, മൂന്ന് സ്ഥലത്ത് എനിക്ക് റംബൂട്ടാൻ കൃഷിയുണ്ട്. ഈ മൂന്ന് സ്ഥലത്തും കൂടി ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം വന്നു കഴിഞ്ഞു. പക്ഷേ ഈ നഷ്ടം വന്ന് ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം സങ്കടപ്പെട്ടു. പക്ഷേ ഈ നഷ്ടം വന്ന് സങ്കടപ്പെട്ടെങ്കിൽ കൂടിയിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് വരുന്നത് ഇനി അടുത്ത വർഷമെങ്കിലും ഞാൻ സങ്കടപ്പെടാതെ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാണ് അടുത്ത വർഷം ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇപ്പോൾ ഈ അവസരം ഉപയോഗിക്കുന്നത്. നമുക്ക് അടുത്ത വർഷം ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് നമ്മൾ മഴ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ തടയ്ക്ക് കടയ്ക്ക് വെള്ളം കെട്ടിയെടുക്കാത്ത രീതിയിലുള്ള മണ്ണ് ഹീപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്കതേപോലെ ഈ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കൂട്ടാവുന്ന രീതിയിൽ വേണ്ട micro nutrients, sorry all nutrients spray ചെയ്ത് കൊടുക്കാം. അതിന് ചെറിയ ചെറിയ മാർഗ്ഗങ്ങളുണ്ട്. നമുക്ക് കാലാകാലത്തിൽ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കാൻ പറ്റും. പിന്നെ all Kerala rambutan and mangoes association ഉണ്ട്. ഞാൻ അതിൻ്റെ ചെയർമാനാണ്. അപ്പോൾ അത് നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് അതിൽ വേണ്ട എല്ലാ ഇൻഫർമേഷൻസ് തരാം. അതേപോലെ ഇതിൻ്റെ വിള, ഇതിൻ്റെ ഇതിന് ഇൻഷൂർ കിട്ടുന്ന രീതിയിൽ നിന്നുള്ള ഇത് ആ വിളയിലേക്ക് ആ ഷെഡ്യൂളിൽ പെടുത്താനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ ഓൾ കേരള റംബൂട്ടാൻ അസോസിയേഷൻ വഴിയായിട്ട് നമ്മൾ മെമ്മോറാണ്ടം കൂടി കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടി ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അടുത്ത വർഷം ചെയ്യേണ്ട കാര്യങ്ങൾ, മഴയ്ക്ക് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവരും പ്രത്യേകിച്ച് ചെയ്യുക. മണ്ണ് ഹീപ്പ് ചെയ്ത് കൊടുക്കുക, ന്യൂട്രിയൻസ് സപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ കൃത്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ആ ആ സമയത്ത് പറ്റുമ്പോഴേക്ക് എൻ്റെ നമ്പറിലേക്ക് വിളിച്ചു, ഞാൻ അപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടാവും. നമ്മൾ എവിടേക്ക് ഇൻഫർമേഷൻ കിട്ടാൻ പറ്റും. ഇനി ഈ സ്ഥിതിവിശേഷം Kerala ത്തിലെ ഒരു കർഷകനും റംബൂട്ടാൻ കർഷകനും ഉണ്ടാവരുത്. നമുക്കതിനെല്ലാവരും കൂട്ടായ്മയായിട്ട് നമുക്ക് അത് പരിശോധിക്കാം. നമുക്കതിൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാം, റിസർച്ച് ചെയ്യാം. ഇനി ഇത് ഉണ്ടാവരുത്. ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത് ഒരു പ്രാവശ്യം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആരും Kerala ത്തിൽ റംബൂട്ടാൻ കൃഷി ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നമുക്ക് ഒരുമിക്കാം. എല്ലാവർക്കും നമസ്കാരം.